ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇതുപോലെ ആൾക്കാരൊക്കെ മുന്നോട്ട് നടന്നു വരുന്നുണ്ടായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ പതിയെ ആക്സിലറേഷൻ അയക്കുക, പതുക്കെ പതുക്കെ, എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പൊ ഹൈ ഡ്രൈവിങ്ങിൽ ആദ്യ സ്റ്റേജിൽ, അതായത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരുപാട് പേർക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം വരും. അതുപോലെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പതിയെ വണ്ടി എടുക്കാനായിട്ട് കഴിയാതെ വരും. ഇതിൻ്റെ രണ്ടിൻ്റെയും കാരണമെന്ന് പറയുന്നത്, ഓഫായി പോകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ പല ആൾക്കാർക്കും കൊടുക്കാൻ കഴിയാതെ വരും. വണ്ടിയുടെ വേഗത കൂടിപ്പോകുമോ എന്നുള്ളൊരു ചിന്തയിലാണ് ആക്സിലറേഷൻ കുറയ്ക്കുന്നത്. ഈ സമയത്ത് എന്ത് ചെയ്യും? വണ്ടി നിരന്തരം അങ്ങ് ഓഫായി പോകുന്ന സാഹചര്യം വരും. ഇനി ആക്സിലറേഷൻ കൂടി എന്നുള്ളൊരു ചിന്ത വരുന്ന സമയത്ത് എന്ത് ചെയ്യും? അങ്ങനെ എടുത്തു കഴിയുമ്പോൾ വാഹനം കൈവിട്ടു പോകുന്ന പോലെ, അതായത് സ്പീഡ് കൂടിപ്പോകുന്ന ഒരു സാഹചര്യം വരും. എന്നാൽ നിങ്ങൾക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് ഈ പ്രോബ്ലം പരിഹരിച്ചുകൊണ്ട് പതിയെ ഓഫാകാതെ വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരൊറ്റ ട്രിക്കിലൂടെ നിങ്ങൾക്ക് ആ വാഹനം എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാം. ഇത് പരിഹരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് വാഹനം എടുത്തു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടിച്ചു പോകും. വണ്ടി എടുക്കുന്ന സമയത്താണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് വരുന്നത്. അത് വാഹനം ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ വലത്തെ സൈഡിലൊക്കെ ആയിരിക്കും വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗട്ടറിലായിരിക്കാം. എവിടെയാണെന്ന് നമുക്ക് ആ സാഹചര്യങ്ങൾ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു വാഹനത്തെ സ്ലോ ചെയ്തെടുക്കുക, വണ്ടി ഓഫാകാതെ എടുക്കുക എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിലെ വലിയ കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പഠിക്കാം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ കാണിച്ചു തരാം. അതിനുശേഷം എങ്ങനെ ശരിയായ രീതിയിൽ വണ്ടി എടുക്കാമെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അത് നിരപ്പ് റോഡായിക്കോട്ടെ, ഇറക്കമായിക്കോട്ടെ, കയറ്റമായിക്കോട്ടെ, എവിടെയാണേലും ആദ്യം കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ബ്രേക്ക് പെഡലിലേക്ക് കാലെടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ഓക്കെ, നിങ്ങൾ പല ആൾക്കാരും ഹാഫ് ക്ലച്ചിലും, അതായത് മൊത്തത്തിൽ ക്ലച്ച് ചവിട്ടാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയുണ്ട്. ഒരിക്കലും ചെയ്യരുത്, ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ശേഷം നിങ്ങൾ താക്കോലിടുന്ന സമയത്ത് ഒറ്റ തിരിവ് തിരിക്കരുത്. താക്കോൽ നിങ്ങൾ പതിയെ സാവധാനം നമ്മൾ താക്കോൽ ഇട്ടതിന് ശേഷം കീ ഓൺ ആക്കുക. ഓൺ ആക്കിയതിന് ശേഷം ഒരു 2-3 സെക്കൻഡിന് ശേഷമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അല്ലാതെ ഒറ്റ തിരിവ് തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. അത് ശരിയായിട്ടുള്ള മെത്തേഡല്ല. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പം നിങ്ങളിൽ ഒട്ടുപേർക്ക് ഉള്ളൊരു സംശയമാണ്, വണ്ടി ഇപ്പം റിവേഴ്സ് ഗിയറിലാണ് കിടക്കുന്നത്, നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് വന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതിയോ, അതോ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ ശരി എന്നുള്ളൊരു ചിന്ത വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, അത് ശരിയായിട്ടുള്ള രീതി തന്നെയാണ്. എന്നാൽ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പഠിക്കുന്ന ഒരു ബിഗിനർ ക്ലച്ച് ചവിട്ടുന്നതാണ് നല്ലത്. ഇനി അബദ്ധവശാൽ ഗിയറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്ത് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, കൃത്യമായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇനി വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ കാണിക്കാം.
ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്, ചില ആൾക്കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കാലങ്ങ് വെച്ചേക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ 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 കാലയച്ച് വന്നിട്ട് എന്ത് ചെയ്യും, വണ്ടി നീങ്ങുന്ന ഒരു പോയിന്റ് വരുമ്പോൾ എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് കാലങ്ങ് അയക്കും, ബ്രേക്ക് കാലുണ്ടായിരിക്കും. എന്നിട്ട് വണ്ടി ഇങ്ങനെ എടുക്കും, വണ്ടി ഓഫായി പോകും. അതായത് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് വണ്ടി എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകും. എന്തുകൊണ്ട്? ബ്രേക്ക് ചവിട്ടുന്ന വണ്ടിയെ നിർത്താനും ക്ലച്ച് അയക്കുന്ന വണ്ടിയെ നീക്കാനുമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് കാല് വെക്കുക, ക്ലച്ച് ചവിട്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. ഓക്കെ, ഇനി അടുത്ത ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്തു, ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യും, വണ്ടി നീക്കാനായിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ കാലയച്ച് വരും. കാലയച്ച് വരുമ്പോൾ വണ്ടി പതുക്കെ നീങ്ങാനായിട്ട് തുടങ്ങുന്നത് ക്ലച്ചേ മനസ്സിലാവും. അപ്പം നീങ്ങാനായിട്ടുള്ള ഒരു പൊസിഷൻ എത്തിയെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ഈ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കും, ഇവിടെ ആക്സിലറേഷൻ കൊടുക്കാനും ശ്രമിക്കും. അതായത് ആക്സിലറേഷൻ ഇങ്ങനെ കൊടുക്കാനും ശ്രമിക്കും, ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് ഇങ്ങനെ കാലെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾ രണ്ട് മിസ്റ്റേക്കുകൾ കണ്ടു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് വാഹനം എടുക്കേണ്ടത്? ഇതാണ് സാധാരണ തുടക്കക്കാർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. ഇനി വാഹനം എടുക്കാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക്, അതായത് വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് നമ്മൾ ക്ലച്ച് പതുക്കെ പതുക്കെ അയച്ചു വരുമല്ലോ. ഈ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി അനങ്ങാനായിട്ട് തുടങ്ങുന്ന ടൈമിൽ എന്ത് ചെയ്യണം, കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കരുത്. വണ്ടി നീങ്ങുന്നതിന് അത്യാവശ്യം നീങ്ങി തുടങ്ങിയെന്ന് കരുതിയാൽ മാത്രമേ കാലയക്കാവുള്ളൂ. നിങ്ങൾ നോക്കിയേ, ഞാനിവിടെ ഇങ്ങനെ ആക്സിലറേഷൻ മെല്ലെ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് കാലയക്കുകയാണ്. നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ മെല്ലെ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ചു വണ്ടി ഇങ്ങനെ ഉരുണ്ട് തുടങ്ങി, അത്യാവശ്യം വണ്ടി റൺ ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞാനിത് ക്ലച്ചിൽ നിന്ന് കാല് അയച്ചു പൂർണ്ണമായിട്ടും വെക്കുന്നത്. അപ്പം ഇങ്ങനെ മാത്രം നിങ്ങൾ വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി സ്പീഡ് കൂടിപ്പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇനി നിങ്ങൾക്ക് വാഹനം എടുക്കുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു പ്രോബ്ലം പറഞ്ഞുതരാം. അതായത് ഇതുപോലെ നിങ്ങളുടെ ഒരു വാഹനം ഇടതേ സൈഡിലൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത്, ഇപ്പൊ നിങ്ങൾ നോക്കി, ഇവിടെ എൻ്റെ വണ്ടി മാക്സിമം ഇടത്തെ സൈഡിലേക്ക് ഞാൻ പാർക്ക് ചെയ്ത് നിർത്തുകയാണ്. ഇവിടെ ചെറിയൊരു കയറ്റമുണ്ട്, മുന്നിലൊരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇവിടുന്ന് വണ്ടി എടുക്കണം. ഇവിടുന്ന് വണ്ടി എടുക്കണം, ആ പോസ്റ്റിൽ പോയി ഇടിക്കാൻ പാടില്ല. ഇറക്കമാണ്, ചെറിയൊരു കയറ്റപ്പുറത്താണ് വാഹനം കിടക്കുന്നത്, വണ്ടി ബൈക്കിലേക്ക് റോളാകാൻ പാടില്ല. റോഡിലേക്ക് വലത്തേ സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ കൺട്രോൾ പോകാതെ നമുക്ക് വാഹനത്തെ എടുക്കണം. അതായത് ഒരു സൈഡിലേക്ക് വണ്ടി കൂടുതൽ പോകരുത്. അപ്പൊ ഇവിടെ എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇനി ഇവിടെ എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാല് മാറ്റാൻ പാടില്ല. കാരണം ബ്രേക്ക് നയിച്ചാൽ ഇതുപോലെ വണ്ടി ബൈക്കിലേക്ക് റോളാകും. അപ്പൊ ബ്രേക്ക് കറക്റ്റായിട്ട് കാല് വെക്കുക. ഇനി കാല് ബാലൻസ് ചെയ്യുന്ന സമയത്ത് കാലിൻ്റെ ഉപ്പൂറ്റി ഫ്ലോറിലേക്ക് വെക്കണം. കാരണം നമുക്കിനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് ഇങ്ങനെ ചെരിച്ചാണ് കാല് ചവിട്ടേണ്ടത്, മനസ്സിലായോ? അപ്പൊ അതിന് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് കാലിങ്ങനെ വെക്കുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിന്റെ കറക്റ്റ് പോയിന്റ് കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ കയറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലയച്ച് വരുമ്പോൾ വാഹനത്തിനൊരു വൈബ്രേഷൻ വരുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കയറ്റത്തെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് ആദ്യത്തെ വൈബ്രേഷനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ നിരപ്പ് റോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ നമുക്ക് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് എത്തി വരുമ്പോൾ തന്നെ വണ്ടി പതിയെ അനങ്ങാനായിട്ടുള്ള ശ്രമം നടത്തും. പക്ഷെങ്കിൽ ഇവിടെ കയറ്റത്ത് നമുക്കത് മനസ്സിലാവുകയല്ല, അവിടെ നമുക്കൊരു വൈബ്രേഷൻ ആണ് മനസ്സിലാക്കേണ്ടത്. അതായത് ആദ്യത്തെ വൈബ്രേഷൻ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിൽ നിന്ന് കാലയച്ചയച്ച് വരുന്ന സമയത്ത് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആദ്യത്തെ വൈബ്രേഷൻ എനിക്ക് വാഹനത്തിന്റെ ഉള്ളിൽ വന്നു. ഇനി ഉള്ളിൽ ഈ വൈബ്രേഷൻ വന്നാൽ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് എടുക്കാനായിട്ട് ശ്രമിക്കണം. ആക്സിലറേഷൻ കൊടുക്കാതിരിക്കരുത്. കൊടുക്കാതിരുന്നിട്ട് ക്ലച്ച് അയക്കാൻ നോക്കിയാൽ വണ്ടി ഓഫ് ആവും. അപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുകയും ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുകയും ചെയ്യണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഞാനിത് ബ്രേക്കിൽ നിന്ന് കാല് ചെരിച്ച് ആക്സിലറേഷൻ പെഡലിലേക്ക് ഇങ്ങനെ വെക്കുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് ഇതേ പതിയെ അയക്കുകയാണ്. കണ്ടോ, ആക്സിലറേഷൻ കൊടുത്തോണ്ട് അയച്ചാലേ വണ്ടി നിങ്ങൾക്ക് എടുത്ത് കിട്ടത്തുള്ളൂ. എന്നിട്ട് വണ്ടി എടുത്ത് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ പതിയെ ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയുടെ സ്പീഡ് കൂടിയിട്ട് വണ്ടി ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പോകും. ഇപ്പം നിങ്ങളെ ഞാൻ വീണ്ടും കാണിക്കാം. ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് ഇത് കറക്റ്റായിട്ട് ഇടത്തേക്കാല് വന്നു, ബ്രേക്കിൽ നിൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ച് വണ്ടി ഇങ്ങോട്ട് നീങ്ങി നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇതുപോലെ ആൾക്കാരൊക്കെ മുന്നോട്ട് നടന്നു വരുന്നുണ്ടായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പതിയെ ആക്സിലറേഷൻ അയക്കുക, പതുക്കെ പതുക്കെ, എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ കൺട്രോളിൽ കിട്ടും. അപ്പം ഈ ഒരു രീതി നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഒന്ന്. രണ്ട്, ആക്സിലറേഷൻ കൊടുത്ത വണ്ടി നീങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ പ്രോപ്പർ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. കയറ്റത്താണെങ്കിൽ നമുക്കതൊരു വൈബ്രേഷനിലൂടെ മനസ്സിലാക്കാം. നിരപ്പത്താണെങ്കിൽ വണ്ടി പതുക്കെ ഉരുണ്ട് തുടങ്ങാനായിട്ട് തുടങ്ങുന്ന ആ ഒരു നിമിഷം നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടും. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.